ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഒരു experiment ചെയ്യാൻ പോവാണേ. അതായത് നോർമലായിട്ട് നമ്മൾ വീടുകളിലൊക്കെ കബോർഡ് വർക്കിനും kitchen cabinet വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് hinges നമ്മളെടുത്തിട്ടുണ്ട്. നോർമലി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള ഹിഞ്ചസുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മൂന്ന് ഐറ്റം ഹിഞ്ചസുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് കാലക്രമേണ എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിനു വേണ്ടി എടുത്ത മൂന്ന് ഐറ്റം hinges ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇതാ ഈ കാണുന്ന സോഫ്റ്റ് ഓട്ടോ ക്ലോസർ hinges ആണിത്. അതായത് ഡോറ് പതിയെ സ്ലോ ആയിട്ട് പോയി അടയുന്ന ഒരു ഐറ്റം. പിന്നെ അതിൻ്റെ തൊട്ടിരിക്കുന്നത് രണ്ട് ഐറ്റവും സോഫ്റ്റ് ക്ലോസർ അല്ല, നോർമൽ ഓട്ടോ ക്ലോസർ hinges ആട്ടോ. പിന്നെ ഉള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ നടുക്കിലിരിക്കുന്ന hinges എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ പൗഡർ കോട്ടിങ് hinges ആണ്. അപ്പുറത്തും ഇപ്പുറത്തുള്ളത് പക്ക SS ആണ്. അതാണ് അതിൻ്റെ മാറ്റമുള്ളത്. അപ്പം മൂന്നിനും മൂന്ന് വിലയാണ്. ഒന്നിന് 100 രൂപയാണെന്നുണ്ടെങ്കിൽ മറ്റേതിന് 160 രൂപ. സോഫ്റ്റ് ക്ലോസർ hinges ആണെന്നുണ്ടെങ്കിൽ 200-ൻ്റെ മേലേക്ക് പോകും. ഇനി ഈ മാഗ്നറ്റ് വെച്ചിട്ട് നമുക്ക് ഇത് എത്രത്തോളം SS ആണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം കാണുന്ന ഇത് SSൻ്റെ ആണ് കേട്ടോ. എവിടെയും ഈ കാന്തം പിടിക്കുന്നില്ല. പക്ഷേ പിടിക്കുന്നൊരു ഭാഗമുണ്ട്. ഒന്ന് അതിൻ്റെ സെൻറ്ററത്തെ വരുന്നൊരു കുറ്റി, അതിൻ്റെ സൈഡിലാണ് ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സ്ക്രൂ, അതേപോലെ അതിൻ്റെ നടുക്കിലൊരു ചെറിയ സ്പ്രിങ് പോലത്തെ ഒരു ഇരുമ്പ് ഭാഗം വരുന്നുണ്ട്. അവിടെ ഇതാണ്ടോ സിമ്പിളായിട്ട് ഈ ഭാഗം പിടിക്കും. ഫുൾ SS അല്ല, ഈ വരുന്ന രണ്ട് ഞെട്ടും അതിൻ്റെ ഉള്ളിൽ സ്പ്രിങ്ങും വരുന്നുണ്ട്. അത് മാത്രമാണ് ഇരുമ്പ് വരുന്നത്. ബാക്കി ഫുൾ SS ആണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത hinges നോക്കാം. ഇതാ ഇത് ഫുള്ളായിട്ട് ഇരുമ്പാട്ടാണ് വരുന്നത്, ഫുള്ള് ഇരുമ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മാഗ്നറ്റ് വയ്ക്കുമ്പോൾ കണ്ടോ, എവിടെ വെച്ചാലും മാഗ്നറ്റ് പിടിക്കും. പക്ഷേ ഇത് പൗഡർ കോട്ടിംഗ് ആണ്. പക്ഷേ നല്ല hinges തന്നെയാണ്. ഈ bedroom cupboard കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഇത് തന്നെയാണ് വെക്കാറ്. ഇതിനങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരാറില്ല. പക്ഷേ ഈ kitchen cabinet set ചെയ്യുന്ന സമയത്ത് ഈ വെള്ളമാവുന്ന സ്ഥലത്ത്, അതേപോലെ കെമിക്കൽ റിയാക്ഷൻ തട്ടുന്ന ഭാഗത്തൊന്നും ഇത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പാവും. അത് നമുക്ക് experiment ചെയ്ത് നോക്കാം. പിന്നെ ഈ കാണുന്ന സോഫ്റ്റ് ക്ലോസർ hinges നമുക്ക് കണ്ടോ, ഇത് നമ്മുടെ മറ്റേ ഹിഞ്ചസിൻ്റെ പോലെ തന്നെ ആ ഈ കുറ്റി വരുന്നിടത്ത് മാത്രം പിടിക്കും. അതായത് ആ രണ്ട് സ്ക്രൂവും അതിൻ്റെ ഉള്ളിൽ തരം സ്പ്രിങ് പോലെ സംഭവം വരുന്നുണ്ട്, അവിടെ മാഗ്നറ്റ് പിടിക്കും. നമ്മൾ ആദ്യം കാണിച്ച SSൻ്റെ അതേ ഐറ്റം തന്നെയാണ് ഇതും വരുന്നത്. അപ്പോൾ നമ്മുടെ experiment എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ഐറ്റം ഹിഞ്ചസും നമ്മളൊരു കെമിക്കൽ റിയാക്ഷൻ കൊടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അവസാനം കാണുന്നത് സോഫ്റ്റ് ഓട്ടോ ക്ലോസർ ഹിഞ്ചസും അതേപോലെ ഈ തലക്കിൽ കാണുന്നത് SSൻ്റെ തന്നെ ഓട്ടോ ക്ലോസർ hinges അതേപോലെ നടുക്കിൽ normal powder coating auto closer hinges കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് മൂന്നും പാടെ ഇത് ഈ കവറിൽ നമ്മൾ ഇടാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് സിലിക്കോൺ അതിൻ്റെ ഉള്ളിൽ ഒഴിച്ചിട്ട് നമ്മളത് എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കും. അങ്ങനെ നമ്മൾ 7 ദിവസം ഓരോ ദിവസത്തെയും നമ്മൾ കാണിക്കുന്നുണ്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഏഴാമത്തെ ദിവസം നമ്മൾ ഈ പാക്കറ്റ് പൊട്ടിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ എന്താവുമെന്ന് കാണിക്കും. അപ്പോൾ ഓരോ ദിവസം നമ്മൾ അത് തുറന്ന് നോക്കുന്ന സമയത്ത് അതിൽ എന്താണ് എത്രത്തോളം അത് തുരുമ്പ് കയറുന്നുണ്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറും 7 ദിവസത്തെ ഒരു എക്സ്പെരിമെൻ്റാണ്. ഇത് നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അല്ല കിച്ചൻ്റെ അടിവശത്തൊക്കെ ചെയ്യുമ്പോൾ എല്ലാ ഡോറും അടച്ച് കിടക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഈ ചിലർ പച്ചക്കറികൾ അല്ലെങ്കിൽ കെമിക്കൽ പോലുള്ള എന്തെങ്കിലുമൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോഴും അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇതുമ്മേ വന്ന് തട്ടിയിട്ട് ഇത് എത്രത്തോളം തുരുമ്പാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലത് തുരുമ്പ് പിടിച്ചിട്ട് പൊടിഞ്ഞു പോണ അവസ്ഥ വരെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ സൈറ്റിൽ പോയിട്ട് പലരും പറയുന്ന പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു കവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ 3 ഐറ്റം hinges ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ സിലിക്കോൺ അടിക്കാൻ പോവാണ്. സിലിക്കോൺ അതിനെ ടച്ച് ചെയ്യാത്ത രീതിയിലാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 3-4 ഡോട്ടായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതേപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കവർ അടയ്ക്കാൻ പോവുകയാണ്. അത് മാക്സിമം എയർ ടൈറ്റ് പോലെ തന്നെ നമ്മൾ അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് അങ്ങനെ മാറ്റി വയ്ക്കും. അങ്ങനെ ഓരോ ദിവസത്തെയും എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഈ സിലിക്കോണ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് സിലിക്കോണ് നമ്മൾ ഈ അക്വേറിയങ്ങളൊക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കും, ഗ്ലാസ്സുകളുടെ ഗ്യാപ്പുകളൊക്കെ അടയ്ക്കാൻ ഉപയോഗിക്കും. അതേപോലെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ചില ഭാഗത്ത് നമുക്ക് ചാനലുകളൊക്കെ ഒട്ടിച്ച് വെക്കാൻ ഉപയോഗിക്കുന്നൊരു ഗമ്മാണ് സിലിക്കോൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ആ സിലിക്കോണൊക്കെ അതിൻ്റെ ഉള്ളിൽ കുറച്ചാക്കിയിട്ട് നമ്മൾ ആ കവറിൽ തന്നെ ഒരു ഒട്ടിപ്പ് വരുന്നുണ്ട്, അത് അതിലൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം 2-3 മടക്കാക്കിയതിന് ശേഷം നമ്മളൊന്ന് പിന്നടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ പിന്നടിച്ചതിന് ശേഷം നമുക്ക് അങ്ങനെ മാറ്റി വെക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും എന്തൊക്കെയാണ് ഇതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് നോക്കി നോക്കാം. ഈ നമ്മൾ ഒഴിച്ച സിലിക്കോണിൻ്റെ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു 2 മണിക്കൂറാണ് അതിൻ്റെ ഡോസ് നിലനിൽക്കുക. അത് കഴിഞ്ഞാൽ ആ ഡോസിൽ ആ hinges എത്രത്തോളം ഓരോ ദിവസം കഴിയുന്തോറും എന്ത് സംഭവിക്കുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ വരുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹിഞ്ചസിന് എന്ത് സംഭവിച്ചു എന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ആ കുറ്റിയിൽ വരുന്ന സ്ക്രൂവിൽ ചെറിയ കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. ചെറിയൊരു തുരുമ്പ് പോലെ കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. ബാക്കി എവിടെയും വലിയ പ്രശ്നമൊന്നും കാണാനില്ല. കണ്ടോ, ഇത് ഈ രണ്ട് ഐറ്റം ഇതിൻ്റെ കുറ്റിയിൽ ഒരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് സോഫ്റ്റ് ക്ലോസറാണ്. അതാ നമ്മളെ ഒരു പൗഡർ കോട്ടിങ്, അതായത് നിക്ലിങ് വരുന്ന ഹിഞ്ചസിൻ്റെ കണ്ടോ, ഒരു മൊത്തത്തിലൊരു മഞ്ഞപ്പ് കയറി കിടക്കുന്നുണ്ട്, ഒരു ചെറിയ തുരുമ്പ് വരുന്ന ലക്ഷണം. എന്നാൽ ബാക്കി രണ്ട് SSൻ്റെ ഹിഞ്ചസിന് ആ വലിയ പ്രശ്നം തോന്നുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്ന SSൻ്റെ കുറ്റിയിൽ വരുന്ന ആ സ്ക്രൂവിൽ വരുന്ന ഇതിൽ കുറച്ച് തുരുമ്പ് കയറിയിട്ടുണ്ട്. അതേപോലെ പൗഡർ കോട്ടിങ്, അതായത് സ്റ്റീൽ നിക്ലിങ് വരുന്ന ഓട്ടോ ക്ലോസർ ഹിഞ്ചസിൽ നമുക്ക് ഇതാ കൂടുതൽ മഞ്ഞപ്പ് കൂടിയിട്ടുണ്ട്. തുരുമ്പ് കയറുന്ന ലക്ഷണം കൂടിക്കൂടി വരുന്നുണ്ട്. SSൻ്റെ ഹിഞ്ചസിൽ സ്ക്രൂവിൽ മാത്രമാണ് തുരുമ്പ് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ദിവസത്തേക്ക് കടന്നിട്ടുണ്ട്. SSൻ്റെ ഹിഞ്ചസിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആ സ്ക്രൂവിന് ഉള്ള തുരുമ്പിൻ്റെ അംശം കൂടിയെന്നല്ലാതെ ബാക്കി എവിടെയും വലിയ പ്രശ്നങ്ങൾ കാണിക്കുന്നില്ല. എന്നാൽ ഇത് നോക്കൂ, അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ, മൂന്നാമത്തെ ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഈ സ്റ്റീൽ നിക്ലിംഗ് ഉള്ള ഹിഞ്ചസിൻ്റെ അവസ്ഥകളൊന്ന് നോക്കി നോക്കൂ. തുരുമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ കയറി കയറി വരുന്നുണ്ട്. ആ സ്ക്രൂ പോലെ ബാക്കി എല്ലാ ഭാഗത്തും ഒരേപോലെയാണ് കയറി വരുന്നത്. എന്നാൽ നമ്മുടെ തൊട്ടടുത്തുള്ള SSൻ്റെ ഹിഞ്ചസിനാണെങ്കിൽ ആ സ്ക്രൂവിൽ മാത്രമാണ് ആ തുരുമ്പ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത ആ സ്പ്രിങ്ങിൽ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. ആ സ്പ്രിങ്ങിലും കയറിയിട്ടുണ്ട്, ആ രണ്ട് സ്ക്രൂവിലും അതേപോലെ അതിൻ്റെ നടുക്കിലുള്ള സ്പ്രിങ്ങിലും കയറിയിട്ടുണ്ട്. ബാക്കി എവിടെയും ഒരു മാറ്റമില്ല. അതിനും വേണ്ടിയിട്ട് കണ്ടോ നല്ല രീതിയിൽ ഇതിൻ്റെ ആ മഞ്ഞ കളർ കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ ദിവസത്തിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ നാലാമത്തെ ദിവസത്തിലേക്ക് കടന്നു. അപ്പോൾ അവസ്ഥ ഒന്ന് നോക്കൂ. നാലാമത്തെ ദിവസത്തിലും SSൻ്റെ ഹിഞ്ചസിന് ആ സ്ക്രൂവിനല്ലാതെ വേറെ എവിടെയും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാ പൗഡർ കോട്ടിങ്ങിൻ്റെ ഹിഞ്ചസിന് നല്ല രീതിയിലൊന്നും കൂടി തുരുമ്പ് കയറിയിട്ട് അതിലൊരു തരി തരി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു തരി തരിയായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടേക്ക് ആ സ്ക്രൂ ഒന്നും കൂടിയും കറുത്ത് കറുത്ത് വരുന്നുണ്ട് തുരുമ്പ് കയറിയിട്ട്. വേറെ എവിടെയും നമുക്ക് വലിയ പ്രശ്നം തോന്നുന്നില്ല.
ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് കയറി കയറി വരുന്നുണ്ട്. ഇങ്ങനെ തുരുമ്പ് കയറി കയറി വരുന്ന സമയത്ത് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി hinges പൊടിഞ്ഞു പോകും. ഈ പൗഡർ കോട്ടിങ് നിക്ലിംഗ് hinges നമ്മൾ ഈ kitchen cabinet ഡോറിനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കെമിക്കൽ റിയാക്ഷൻ തട്ടുന്നിടത്തൊന്നും നമ്മളിത് കൊടുക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ experiment ചെയ്യണത്. അപ്പോൾ നമുക്കിനി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടക്കാം. അങ്ങനെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് പോയപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു നോക്കാം. നമ്മുടെ പൗഡർ കോട്ടിങ് ഹിഞ്ചസിന് ഒരു കുറച്ചും കൂടി തുരുമ്പ് കയറിയിട്ടുണ്ട്. അതിൻ്റെ തുരുമ്പിൻ്റെ ഒരു പൊടി നമ്മളുടെ കവറിലോട്ടൊക്കെ അടിച്ച പോലെ കാണുന്നുണ്ട്. പിന്നെ SS-ൻ്റെ പതിവായിട്ട് പറയുന്ന പോലെ തന്നെ ആ ഞെട്ടിലുള്ള തുരുമ്പ് അതേപോലെ ഒന്നും കൂടി എടുത്ത് എടുത്ത് വരുന്നുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ തുരുമ്പ് കയറി കയറി വരുന്നുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കറുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ ദിവസമായപ്പോഴേക്കും ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി 6 ഏഴാമത്തെ ദിവസത്തെ നമ്മളിത് കവറ് മൊത്തം പൊട്ടിച്ച് നമ്മളിത് പുറത്തെടുക്കും. അപ്പോൾ നമുക്ക് ഇനി നാളത്തെ, അതായത് ആറാമത്തെ ദിവസം എന്താകും നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡേ 7-ലോട്ടാണ് കടന്നിരിക്കുന്നത്. 6 എടുക്കാൻ പറ്റിയില്ല, അന്ന് നമ്മളുടെ ഷോപ്പ് ലീവായിരുന്നു. ഷോപ്പിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ ഈ experiment ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഡേ 7-ലോട്ട് കടന്നപ്പോൾ ഇതാ കണ്ടോ, തുരുമ്പൊക്കെ കവറിൻ്റെ ഉൾവശത്ത് കൂടെയൊക്കെ പൊടിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ദിവസം തന്നെ നമ്മൾ ഈ കവറൊന്ന് പൊട്ടിച്ച് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസമായതുകൊണ്ട് 7 ദിവസത്തിൻ്റെ അവസ്ഥ എന്താ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. കവറൊരു നൈഫ് ഉപയോഗിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിലിക്കോണ് എന്തായെന്ന് ആദ്യം നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, അതൊരു റബ്ബർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് റബ്ബർ പോലെയാണ്. അതിൻ്റെ ഡോസ് ശരിക്കും പറഞ്ഞൊരു 2 മണിക്കൂർ കൊണ്ട് തന്നെ ഇതേപോലെ റബ്ബറായിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ കെമിക്കലും കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും ഭയാനകമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഉണ്ടോ, അപ്പോൾ ഇത് SS-ൻ്റെ ഹിഞ്ചസിൻ്റെ ഉള്ളിലത്തെ ഒരു കുറ്റി അത് തുരുമ്പായിട്ടുണ്ട്. അതേപോലെ ഉള്ളിലൊരു സംഭവമുണ്ട്, അത് തുരുമ്പായിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഉൾവശത്തിൻ്റെ പല ഭാഗത്തും തുരുമ്പ് കയറിയിട്ടുണ്ട്. പിന്നെ സോഫ്റ്റ് ക്ലോസറിൻ്റെ ആണെങ്കിലോ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബെയറിങ് വരുന്നിടത്തൊക്കെ തുരുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടയ്ക്കണ സമയത്ത് ഒന്നും വലിയ പ്രശ്നമില്ല, അതേപോലെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല.
അപ്പോൾ നമുക്ക് രണ്ടിൻ്റെ അവസ്ഥ ഇതാ, SSൻ്റെ തന്നെ സംഭവം സ്ട്രോങ് തന്നെയാണ്, പക്ഷേ തുരുമ്പിൻ്റെ ഒരു പ്രശ്നമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളെ മെയിൻ സാധനം SS അല്ലാത്ത പൗഡർ കോട്ടിങ്, അതായത് സ്റ്റീൽ നിക്കളിംഗ് ഉള്ള ഹിഞ്ചസിൻ്റെ അവസ്ഥ കേട്ടത്. കണ്ടോ, എല്ലാ വശത്തും തുരുമ്പ് കയറിയിട്ടുണ്ട്. പക്ഷേ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് ഭാവിയിലാണ് ഇതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെയൊക്കെ തീരുമാനം ആവുമെന്ന് വിചാരിക്കുന്നു ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ഈ സാധനം നമുക്ക് ധൈര്യമായിട്ട് bedroom cupboard ഇൽ കൊടുക്കാം കേട്ടോ. അതൊന്നും വലിയ പ്രശ്നം വരില്ല. അത് നമ്മൾ പല ഭാഗത്തും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുഖമായിട്ട് bedroom cupboard ഇനും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ കിച്ചണിൽ ചെയ്യുമ്പോൾ ഈ സംഭവം ചെയ്യായിരിക്കും നല്ലത്. കണ്ടോ. പിന്നെ ഇതിൻ്റെയും വില കൂടിയ ഐറ്റംസ് ഹിഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് അത് താങ്ങില്ല. കാരണം ഇതിൽ തന്നെ നമുക്ക് 100-200 രൂപ റേറ്റ് വരുന്നുണ്ട് ഒരു സെറ്റിന്. അപ്പോൾ വില കൂടിയതൊക്കെ വരുന്ന സമയത്ത് വലിയ ബഡ്ജറ്റിലോട്ട് കടക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ experiment ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.